ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. ടുഡേയ്സ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തൊട്ട് തന്നെ നല്ല മഴയാണ് കേട്ടോ. ഇതല്ലേ, മഴ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ മൂടിക്കെട്ട കാലാവസ്ഥയൊക്കെയാണ്. ഇതല്ലേ, രാവിലെ തന്നെ നല്ല മഴയാണ്, ഇങ്ങനെ ചെറുതായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചിലയിടത്തൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. താനാളൂര് റോഡിലേക്ക് മണ്ണ് ഇടിഞ്ഞ് വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലുള്ള ചെറിയ ചെറിയ ദുരന്തങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കടലുണ്ടി പുഴയിൽ വെള്ളം വർദ്ധിച്ചതിനെ തുടർന്ന് ബാക്കി ക്യാമ്പ് റെഗുലേറ്ററിന്റെ ഒരു ഷട്ടർ ഇന്നലെ ആറു മണിക്ക് തുറന്നിരുന്നു. എന്നാൽ പുഴയിൽ വീണ്ടും വെള്ളം വർദ്ധിച്ചതിനെ തുടർന്ന് ഇന്ന് രാവിലെ അതിരാവിലെ വീണ്ടും ഒരു ഷട്ടർ കൂടി ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ മഴക്കാലമാണ്, എല്ലാവരും ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കണം. അതുപോലെ തന്നെ ഇതുപോലുള്ള അപകടങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക.
താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിന്റെ ആറാം വാർഡിന്റെ ഇടയിലൂടെ പോകുന്ന പള്ളിപ്പടി തീണ്ടാപ്പാറ റോഡിൽ നമ്മളെ സിദ്ദീഖ് അൻസാരിയുടെ വീടിന്റെ ചുറ്റുമതിലാണ് നമ്മളെ റോഡിലേക്ക് വീണത്. ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുന്ന നിലയിലായിരുന്നു. ഏതായാലും താനൂർ ട്രോമാ കെയറിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ യുവാക്കളും എല്ലാവരും കൂടി ചേർന്ന് ഒരു സന്നദ്ധ പ്രവർത്തനം നടത്തിയിരിക്കുകയാണ്. നാടിന് മാതൃകയായിരിക്കുകയാണ്.